I L R അവസാനിപ്പിച്ച് ബ്രിട്ടനിൽ ഇതിനകം നിയമപരമായി താമസിക്കുന്ന ആയിരക്കണക്കിന് ആളുകളെ നാടുകടത്താനുള്ള റിഫോം യു കെയുടെ പദ്ധതിയെ പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ ശക്തമായി വിമർശിച്ചു. ലിവർപൂളിൽ നടന്ന ലേബർ പാർട്ടി സമ്മേളനത്തിൽ സംസാരിച്ച സ്റ്റാർമർ ഈ നിർദ്ദേശം ഈ രാജ്യത്തെ കീറിമുറിക്കാൻ സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകി. അനധികൃത കുടിയേറ്റക്കാരെ നീക്കം ചെയ്യുന്നത് പ്രധാനമാണെന്നും പക്ഷേ നിയമാനുസൃത താമസക്കാരായ ആളുകളെ നാടുകടത്താൻ ശ്രമിക്കുന്നത് തികച്ചും വ്യത്യസ്തമായ തീരുമാനമാണെന്നും അദ്ദേഹം പറഞ്ഞു. അവർ നമ്മുടെ സമ്പദ്വ്യവസ്ഥയിൽ പ്രവർത്തിക്കുന്നവരാണെന്നും സ്റ്റാർമർ ബി ബി സിയോട് പറഞ്ഞു. ഫരാജിന്റെ പദ്ധതി വംശീയവും അധാർമികവും അപകടകരവുമാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം നികുതി അടയ്ക്കുന്നതിനു പുറമെ തദ്ദേശീയ സമൂഹങ്ങൾക്ക് സംഭാവന നൽകണമെന്ന് ആവശ്യപ്പെടുന്ന തരത്തിലുള്ള പരിഷ്കാരങ്ങൾ സർക്കാർ I L R വിഷയത്തിൽ പരിഗണിക്കുമെന്ന് ആഭ്യന്തര സെക്രട്ടറി ഷബാന മഹ്മൂദ് പറഞ്ഞു. അതിൽ ഉയർന്ന ഇംഗ്ലീഷ് നിലവാരം, ക്രിമിനൽ റെക്കോർഡ് ഇല്ലാത്തവർ, പ്രാദേശിക സമൂഹത്തിന് സന്നദ്ധ സേവനം നടത്തുകയോ സംഭാവന നൽകുകയോ ചെയ്യുന്നവർ എന്നിവർ ഉൾപ്പെട്ടേക്കും. അതേസമയം പുതിയ സർവേകൾ പ്രകാരം റിഫോം യു കെയുടെ ജനപ്രീതി വർദ്ധിച്ചു വരികയാണ്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നാൽ ഫരേജിന് ഭൂരിപക്ഷം ലഭിക്കാമെന്നും ലേബർ പാർട്ടിക്ക് വലിയ നഷ്ടമുണ്ടാകാമെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നു. സ്റ്റാർമർ നേതൃസ്ഥാനത്തേക്കുള്ള വെല്ലുവിളികളെ അവഗണിച്ചുകൊണ്ട് അത് രാഷ്ട്രീയത്തിന്റെ ഭാഗമാണെന്ന നിലപാട് വ്യക്തമാക്കി. ഫസ്റ്റ് കസിൻ മാരേജ് പ്രോത്സാഹിപ്പിക്കുന്ന എൻ എച്ച് എസ് നിർദ്ദേശത്തിനെതിരെ വിമർശനങ്ങളുയരുന്നു. എൻ എച്ച് എസ് ഇംഗ്ലണ്ടിന്റെ ജെനോമിക്സ് എഡ്യൂക്കേഷൻ പ്രോഗ്രാം പുറത്തിറക്കിയ മാർഗനിർദ്ദേശത്തിൽ ഫസ്റ്റ് കസിൻസ് തമ്മിലുള്ള വിവാഹങ്ങൾ സാമൂഹികവും സാമ്പത്തികവുമായ നേട്ടങ്ങളുണ്ടാക്കുമെന്ന നിർദ്ദേശമാണ് വിമർശനങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്നത്. ഇതേസമയം ഇത്തരം വിവാഹങ്ങൾ ജനിതക പ്രശ്നങ്ങൾക്കും ജന്മവൈകല്യങ്ങൾക്കും കൂടുതൽ സാധ്യതയുണ്ടാക്കുന്നുവെന്ന് പഠനങ്ങൾ വ്യക്തമാക്കുന്നു. സാധാരണ ജനസംഖ്യയിൽ കുട്ടികൾക്ക് ജനിതക വൈകല്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത രണ്ട് മുതൽ മൂന്ന് ശതമാനം മാത്രമാണെങ്കിൽ ഇത്തരം വിവാഹങ്ങളിലൂടെ ഉണ്ടാകുന്ന കുട്ടികൾക്ക് അത് നാല് മുതൽ ആറ് ശതമാനം വരെയാകുമെന്ന് എൻ എച്ച് എസ് സമ്മതിക്കുന്നു. ഷെഫീൽഡ്, ബർമിംഗ്ഹാം, ഗ്ലാസ്ഗോ തുടങ്ങിയ ചില യു കെ നഗരങ്ങളിൽ ജന്മനാ ഉണ്ടാകുന്ന വൈകല്യങ്ങൾക്ക് ചികിത്സിക്കുന്ന കുട്ടികളിൽ ഇരുപത് ശതമാനം വരെ ബ്രിട്ടീഷ്, പാകിസ്ഥാൻ പശ്ചാത്തലത്തിൽ നിന്നുള്ളവരാണെന്ന് കണക്കുകൾ കാണിക്കുന്നു. ദേശീയ ശരാശരിയേക്കാൾ വളരെ കൂടുതലാണിത്. ഈ അവസ്ഥകൾക്ക് ചികിത്സ നൽകുന്നതിന് എൻ എച്ച് എസിന് കോടിക്കണക്കിന് പൗണ്ട് ചിലവാകും. നിരവധി വിമർശകർ എൻ എച്ച് എസിന്റെ നിലപാടിനെതിരെ രംഗത്തെത്തി. Conservative M P Richard Holden cousin വിവാഹങ്ങൾ സ്ത്രീകളുടെ അവകാശങ്ങൾക്കും ആരോഗ്യത്തിനും ഹാനികരമാണെന്ന് പറഞ്ഞു. നിലവിലുള്ള ബ്രിട്ടീഷ് നിയമം മാതാപിതാക്കളുമായോ സഹോദരങ്ങളുമായോ വിവാഹം നിരോധിച്ചിട്ടുണ്ടെങ്കിലും ഫസ്റ്റ് കസിൻ വിവാഹം നിരോധിച്ചിട്ടില്ല. കറുത്ത നിറത്തിലുള്ള റേഞ്ച് റോവർ ഓടിച്ച് നാലുപേരെ ഇടിച്ചു വീഴ്ത്തിയ പതിമൂന്നുകാരനായ സ്കൂൾ വിദ്യാർത്ഥിയെ അറസ്റ്റ് ചെയ്തു. ബോസ്റ്റൺ, ആൽഫോർഡ്, ലിങ്കൺഷെയർ എന്നിവിടങ്ങളിലായി മൂന്ന് മണിക്കൂറിനുള്ളിൽ നാല് അപകടങ്ങളെ തുടർന്നാണ് വിദ്യാർത്ഥിയെ അറസ്റ്റ് ചെയ്തത്. വെള്ളിയാഴ്ച രാവിലെയായിരുന്നു സംഭവം നടന്നത്. അപകടകരമായ ഡ്രൈവിംഗ്, മയക്കുമരുന്നിന്റെ സ്വാധീനത്തിൽ വാഹനമോടിച്ചു, ലൈസൻസോ ഇൻഷുറൻസോ ഇല്ലാതെ വാഹനമോടിച്ചു എന്നീ കുറ്റങ്ങൾക്ക് അറസ്റ്റിലായ ബാലനെ പിന്നീട് ശനിയാഴ്ച ജാമ്യത്തിൽ വിട്ടയച്ചു. രാവിലെ ആറേമുക്കാലോടെയാണ് ആദ്യ അപകടമുണ്ടായത്. ഒരു സൈക്കിൾ യാത്രക്കാരനെ ബോസ്റ്റണിലെ പ്രിയറി റോഡിൽ വെച്ച് ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. രണ്ട് മണിക്കൂർ തികയും മുമ്പ് തന്നെ ആൽഫോർഡിൽ വെച്ച് മറ്റൊരു സൈക്കിൾ യാത്രികനെ ഇടിച്ചു തെറിപ്പിച്ചു. ശേഷം റേഞ്ച് റോവർ നിർത്താതെ പോയി. ഇരുപത് മിനിറ്റുകൾ മാത്രം കഴിഞ്ഞപ്പോൾ കാൽനടയാത്രക്കാരനായ ഒരു വൃദ്ധനെ ഇടിച്ചു തെറിപ്പിച്ച കാർ രാവിലെ പത്ത് മണി കഴിഞ്ഞപ്പോൾ മറ്റൊരു സൈക്കിൾ യാത്രക്കാരനെ കൂടി ഇടിച്ചു തെറിപ്പിച്ച് നിർത്താതെ പോവുകയായിരുന്നു.